രാജ്യമേറെ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ സഖ്യത്തിന് പ്രതികൂലമായി ബാധിക്കുകയും അവിടെ മഹാസഖ്യം പരാജയപ്പെടുകയും പകരം NDA വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കുകയും ഒക്കെ ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ബീഹാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അത്ര സുഖകരമായ വാർത്തകളല്ല. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച്, മഹാസഖ്യത്തെ സംബന്ധിച്ച് ആശങ്കാജനകമായ പല വാർത്തകളും ബീഹാറിൽ നിന്ന് പുറത്തു വരികയാണ്. ബീഹാറിലെ പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിലെ തർക്കം രൂക്ഷമാകുന്നു എന്ന റിപ്പോർട്ടുകൾ അവിടെ നിന്നും പുറത്തേക്ക് വരികയാണ്. സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവായ ഷക്കീൽ അഹമ്മദ് ഖാൻ RJD ബന്ധത്തെക്കുറിച്ച് പുനരാലോചന നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അവിടെ വാക്പോര് ശക്തമായിരിക്കുന്നത്. ബീഹാറിൽ മഹാസഖ്യം ദീർഘകാലത്തേക്ക് ഗുണകരമായ ഒന്നല്ല ഇപ്പോൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDയുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് ഗുണമോ സംഘടനാപരമായുള്ള ഗുണമോ ഉണ്ടായിട്ടില്ല. എന്റെ പാർട്ടിക്ക് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. കോൺഗ്രസ് ബീഹാറിൽ മറ്റൊരു വഴി കണ്ടെത്തുക തന്നെ വേണം. അത് അത്ര എളുപ്പമല്ല. മാത്രമല്ല ശക്തമായ പ്രയത്നവും വേണം. പാർട്ടിക്ക് ഇപ്പോൾ സീറ്റുകളുടെ എണ്ണമോ വോട്ടർമാരുടെ പിന്തുണയോ കൂടുന്നില്ല. പാർട്ടി ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തെ കേൾക്കണം. അപ്പോൾ ശരിയായ കാര്യങ്ങൾ അവർ ചെയ്യുമെന്നാണ് ഷക്കീൽ അഹമ്മദ് ഖാൻ പറഞ്ഞത്. ഇത് ബീഹാറിൽ RJDയുമായുള്ള ബന്ധത്തെ ഉലച്ചിൽ തട്ടിയതിന്റെ ഫലമായി പറഞ്ഞതാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ ബീഹാറിൽ നിന്ന് പുറത്തു വരികയാണ്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളിലാണെങ്കിലും കോൺഗ്രസ് വിജയിച്ചത് RJDയുടെ പിന്തുണയിലാണ് എന്ന് പാർട്ടി വക്താവ് മൃത്യുഞ്ജയ് തിവാരി പ്രതികരിച്ചിരുന്നു. ഇത് കോൺഗ്രസ് അംഗീകരിക്കണം. കോൺഗ്രസ് ആണ് RJDയെ സഖ്യത്തിനു വേണ്ടി സമീപിച്ചത് എന്നും RJD അവകാശപ്പെട്ടു. ഓരോ പാർട്ടിക്കും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ബീഹാറിൽ ഒറ്റയ്ക്ക് പോകണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് RJD സംസ്ഥാന അധ്യക്ഷൻ മംഗനി ലാൽ മണ്ഡൽ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിൽക്കണമെന്ന ആവശ്യം പാർട്ടി ഘടകങ്ങളിൽ ശക്തമാണ്. ഇപ്പോഴത്തെ വാക്പോര് അതിലേക്ക് എത്തിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ബീഹാറിൽ വലിയ വിജയപ്രതീക്ഷയോടെയാണ് കോൺഗ്രസും RJDയും ഒന്നിച്ച് മഹാസഖ്യം എന്ന പേരിൽ മറ്റ് പാർട്ടികളെയും ചേർത്തി അവിടെ തെരഞ്ഞെടുപ്പിന് അണിനിരുന്നത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ അവർക്ക് യാതൊരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പകരം അവിടെ NDA വലിയ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇത് മഹാസഖ്യത്തിന്റെ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാക്പോരാണ് ഇപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.